തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ തറവില പ്രഖ്യാപിക്കുമെന്ന വാഗ്ദാനം കാറ്റിൽ പറത്തി റബറിന് പത്ത് രൂപ മാത്രം താങ്ങുവില വർദ്ധിപ്പിച്ച് റബ്ബർ കൃഷിക്കാരെ അപമാനിച്ച് കോട്ടയത്തിന് ഒന്നും നൽകാത്ത പൊള്ളയായ ബഡ്ജറ്റാണ് ധനമന്ത്രി ഇന്ന് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജീവഞ്ഞക്കടമ്പിൽ ആരോപിച്ചു വിലക്കയറ്റം കൊണ്ട് നിൽക്കുന്ന കേരളത്തിൽ ബജറ്റിലെ നികുതി വർധനവ് വീണ്ടും വിലക്കയറ്റത്തിന് കാരണമാകുമെന്നും സജി പറഞ്ഞു പ്രകടന പത്രികയിൽ റബ്ബറിന് ഇരുനൂറ്റി അൻപത് രൂപ താങ്ങുവില പ്രഖ്യാപിക്കുമെന്ന് വാഗ്ദാനം കൊടുത്ത അധികാരത്തിൽ വന്ന ഇടതുപക്ഷ മുന്നണി സർക്കാർ കൃഷിക്കാരെ അപമാനിച്ചുകൊണ്ട് റബറിന് താങ്ങുവില വെറും പത്ത് രൂപ മാത്രം വർദ്ധിപ്പിച്ച് കോട്ടയത്തിന് പ്രത്യേകിച്ച് ഒന്നും നൽകാത്ത പൊള്ളയായ ബഡ്ജറ്റാണ് ഇന്ന് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് നമുക്കറിയാം മാത്രമല്ല വിലക്കയറ്റം കൊണ്ട് പുറകുവിട്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മേൽ വീണ്ടും നികുതി ഭാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് വിലക്കയറ്റത്തിനാക്കം കൂട്ടുക മാത്രമാണ് ഈ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നതെന്നും ഈ അവസരത്തിൽ പറയട്ടെ